ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഉപദ്വീപീയ നദിയായ ഗോദാവരിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്താന്ന് നോക്കാം. ഗോദാവരി നദിയുടെ ഉത്ഭവം എവിടെയാണ്? മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ പശ്ചിമഘട്ട ഭാഗത്തുള്ള ത്രയംബക കുന്നുകളിൽ നിന്നുമാണ് ഗോദാവരി ഉത്ഭവിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററാണ്. നദീതടം ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. ഏതൊക്കെയാണ്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ ഇതിൻ്റെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററാണ്. ഇത് ഉത്ഭവിക്കുന്നത് മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ പശ്ചിമഘട്ട ഭാഗത്തുള്ള ത്രയംബക കുന്നുകളിൽ നിന്നുമാണ് കേട്ടോ. വൃഷ്ടിപ്രദേശ വിസ്തൃതി ത്രീ പോയിൻറ്റ് വൺ ത്രീ ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഗോദാവരിയുടെ തീരത്തുള്ള പട്ടണങ്ങൾ ഏതൊക്കെയാണ്? ത്രയംബകേശ്വർ, നാസിക്, ഭദ്രാചലം, രാജമുന്ദ്രി. ഏതൊക്കെയാണ്? ത്രയംബകേശ്വർ, നാസിക്, ഭദ്രാചലം, രാജമുന്ദ്രിയാണ്. ഗോദാവരി തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങളിൽ ഏറ്റവും വലിയ പട്ടണമാണ് നാസിക് കേട്ടോ. അപ്പോൾ എന്താണ്? ഗോദാവരി തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങളിൽ ഏറ്റവും വലിയ പട്ടണം നാസിക്കാണ്. വൃഷ്ടിപ്രദേശത്തിൻ്റെ നാൽപ്പത്തി ഒൻപത് ശതമാനം മഹാരാഷ്ട്രയിലും ഇരുപത് ശതമാനം മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും വ്യാപിച്ചു കിടക്കുന്നു. ഇന്ത്യയിലെ ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. അപ്പം എന്താണ്? ഇന്ത്യയിലെ ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഗോദാവരിയാണ്. അപ്പം ഇന്ത്യയിലെ ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഗോദാവരി. അപ്പം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗംഗയാണ്. അത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് അതിൻ്റെ നീളം കേട്ടോ. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. എന്താണ്? പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. ഡക്കാൻ മേഖലയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ് കേട്ടോ. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ ഗോദാവരിയാണ്. ശ്രീ ശ്രീരാം സാഗർ പദ്ധതി എന്നറിയപ്പെടുന്ന പോച്ചമ്പാട് പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഗോദാവരിയിലാണ് കേട്ടോ. തെലങ്കാനയിലെ കാളേശ്വ കാളേശ്വരം ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗോദാവരിയിലാണ്. അപ്പം എന്താണ്? തെലങ്കാനയിലെ കാളേശ്വരം ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഗോദാവരിയിലാണ്. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ഗോദാവരിയാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. നിസാം സാഗർ നദീതട പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഗോദാവരിയിലാണ്. ഗോദാവരിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? മഞ്ചീര, പെൻഗംഗ, വാർ വർദ്ധ വർദ്ധ കേട്ടോ, ഇന്ദ്രാവതി, ശബരി, പൂർണ്ണ, പ്രാണഹിത. ഏതൊക്കെയാണ്? മഞ്ചീര, പെൻഗംഗ, വർദ്ധ, ഇന്ദ്രാവതി, ശബരി, പൂർണ്ണ, പ്രാണഹിത എന്നിവയാണ്. ഹൈദരാബാദിനെയും സെക്കന്ദരാബാദിനെയും ആവശ്യമായ കുടിവെള്ളം എത്തിക്കുന്ന പ്രധാന നദി ഏതാണ്? മഞ്ചീരയാണ്. അപ്പോൾ ഏതാണ്? ഹൈദരാബാദിനെയും സെക്കന്ദരാബാദിനെയും ആവശ്യമായ കുടിവെള്ളം എത്തിക്കുന്ന പ്രധാന നദി മഞ്ചീരയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഗോദാവരി തീരത്ത് നടക്കുന്ന ആഘോഷമാണ് പുഷ്പകാരം. അതാണ് പുഷ്കരം, പുഷ്പ പുഷ്പകാരമല്ല പുഷ്കാരം, അതാണ് പുഷ്കാരമാണ്. അപ്പോൾ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഗോദാവരി തീരത്ത് നടക്കുന്ന ആഘോഷം പുഷ്കാരമാണ്. ഗോദാവരി ഡെൽറ്റയിൽ ധാരാളം കനാലുകളും കണ്ടൽക്കാടുകളും ലഗൂണുകളും കാണപ്പെടുന്നു. ഗോദാവരി ഡെൽറ്റയിൽ കാണപ്പെടുന്ന ഉൾനാടൻ ലഗൂണിന് ഉദാഹരണമാണ് കെലേരു തടാകം. ഏതാണ്? കെലേരു തടാകമാണ്.
കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയ ആന്ധ്രാപ്രദേശിലെ പശ്ചിമ ഗോദാവരി ജില്ലയിലെ ജലസേചന പദ്ധതിയാണ് പോളവാരം. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നിർമ്മാണ പ്രവർത്തനത്തിനാവശ്യമായ കോൺക്രീറ്റ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ പ്രൊജക്റ്റാണ് പോളവാരം പ്രൊജക്റ്റ്. അതാണ് പോളവാരം പ്രൊജക്റ്റ് എന്ന് കേട്ടോ. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നിർമ്മാണ അനുമതി നൽകിയ ലോകത്തിലെ ഏറ്റവും വലിയ multi phase multi purpose lift irrigation പ്രൊജക്റ്റാണ് കാലേശ്വരം project. തെലങ്കാനയിലാണത്, ഗോദാവരി നദിയിലാണ്. ഗോദാവരി, പ്രാണഹിത, പെൻഗംഗ എന്നീ നദികളിലെ ജലസേചന പദ്ധതിക്കായിട്ട് അണക്കെട്ട് നിർമ്മിക്കാൻ കരാറിലേർപ്പെട്ട സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്ര, തെലങ്കാന. ഏതൊക്കെയാണ്? ഗോദാവരി, പ്രാണഹിത, പെൻഗംഗ എന്നീ നദികളിലെ ജലസേചന പദ്ധതികൾക്കായി പദ്ധതികൾക്കായിട്ട് അണക്കെട്ട് നിർമ്മിക്കാൻ കരാറിലേർപ്പെട്ട സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്രയും തെലങ്കാനയും. ഗോദാവരി ഡെൽറ്റയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ടൽക്കാടാണ് കൊറിംഗ കണ്ടൽക്കാട്. ഏതാണ്? കൊറിംഗ കണ്ടൽക്കാട്.